ഹലോ, എല്ലാവർക്കും Veettamma Creationsൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ആഘോഷങ്ങളും പരിപാടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കാലത്ത് ഗുരുവായൂരമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ഞങ്ങളുടെ അവിടെ നടന്ന ഘോഷയാത്രയുടെ ഒക്കെ ഒരു വീഡിയോ ആണ് എടുക്കണത് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഡ്രസ്സൊക്കെ മാറി ഒക്കെ റെഡി ആയിട്ട് ഞങ്ങൾ പോവാണ്. ഓട്ടോയിലാണ് പോയത് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ എൻ്റെ ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഗുരുവായൂർ പോയത്. ഞാൻ ആദ്യമായിട്ടാണ് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഗുരുവായൂർ പോകുന്നത് തന്നെ. മക്കളെ കയറ്റി. അപ്പോൾ മോൻ എന്തായാലും പോകുന്നതുകൊണ്ട് മോനെ വേഷം കെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ പടിഞ്ഞാറ് നടക്കുന്ന നിൽക്കുന്ന നേരത്ത് ഒരു അച്ചാച്ചൻ വന്നിട്ട്, ഒരു പരിചയമില്ലാത്തൊരു അച്ചാച്ചൻ വന്നിട്ട് മുല്ലപ്പൂ മോൾക്ക് കൊടുത്തു കേട്ടോ തലയിൽ വയ്ക്കാനായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ കുഞ്ഞിനെ ശ്രീകൃഷ്ണ വേഷം കെട്ടിച്ചത് മൂപ്പര് കണ്ടത്. അപ്പോൾ ആ അച്ചാച്ചൻ തന്നെ മുല്ലപ്പൂ കടയിൽ നിന്ന് ഒരു പൂമാല ഉണ്ടാക്കിയിട്ട് മോന് കഴുത്തിലിട്ട് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് തന്നു. ആ അച്ചാച്ചൻ ഇട്ട് കൊടുക്കാൻ നിന്നു, പക്ഷെ അവൻ കൂട്ടാക്കിയില്ല. അപ്പം പിന്നെ കുഞ്ഞാറ്റ ഇട്ട് കൊടുത്തു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൻ സമ്മതിച്ചു. നല്ല വണ്ണമൊക്കെ ഉണ്ട് കേട്ടോ, എന്നാലും ഫ്രീ ആയിട്ട് തന്നപ്പോൾ സന്തോഷമായി. ആരും അങ്ങനെ ചെയ്യില്ലല്ലോ, എനിക്ക് ഒട്ടും പരിചയം ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടിട്ട് കൂടി ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നു, അവളെ മക്കളും പിന്നെ റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, കുറേ നേരം നിന്നു വെയിലത്ത്. പിന്നെ കുറേ എന്താ പറയുക വലിയ കൃഷ്ണന്മാരൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ചേട്ടനെ കണ്ടു. ചേട്ടൻ യൂട്യൂബറാണോന്നൊന്നും അറിയത്തില്ല, കുഞ്ഞിൻ്റെ ഒക്കെ ഫോട്ടോ എടുത്തായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ ഫോട്ടോ ഞാനെടുത്തു. അയാളെ നോക്കി നിന്നപ്പോൾ ഉണ്ട് ഒരു ആന നിൽക്കണ അവിടെ. അപ്പോൾ ആനേനെയും കണ്ടു. പിന്നെ പിള്ളേരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നടന്നു. പടിഞ്ഞാറ് നടയിൽ കൂടെ നടന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. എന്താ പറയുക, ശ്രീകൃഷ്ണ ജയന്തിക്കൊന്നും സത്യം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാമെന്ന് കടക്കാൻ കൂടി പറ്റില്ല. പടിഞ്ഞാറ് നടക്കിലാണ് ഉള്ളിൽ കയറാനുള്ള വരി നിൽക്കുന്നുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തിക്കും തിരക്കിലൊക്കെ പെട്ട് അങ്ങോട്ടൊക്കെ നടന്നു. അത് കഴിഞ്ഞപ്പോൾ ആ വരിയിൽ നിൽക്കാൻ വേണ്ടി പോലീസുകാരനും യാത്ര എന്താ പറയുക ഭക്തജനങ്ങളും കൂടി തല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല, ജസ്റ്റ് ഒന്ന് നോക്കി ഇങ്ങോട്ട് പോന്നു മാത്രം. പിന്നെ നമ്മുടെ കൂവളത്തിൻ്റെ ഭാഗത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ചെരുപ്പുകളും ഫോണുകളൊക്കെ വെക്കാനുള്ള വരികളും പിന്നെ വെറുതെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നമ്മുടെ കൂവളം പോയതുകൊണ്ട് തന്നെ നല്ല വെയിലുണ്ടായിരുന്നു ആ ഭാഗത്ത്. പിന്നെ ഞങ്ങൾ നടന്ന് അങ്ങനെ വന്നപ്പോൾ അതാ ഒരു പോലീസുകാരത്തി ചേച്ചി ഉണ്ണിക്കണ്ണനൊക്കെ എടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങളും കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇതാ കുഞ്ഞ് നല്ല ഗംഭീര കരച്ചിലൊക്കെ, ഉണ്ണിക്കണ്ണന് ചെണ്ട വേണമെന്നുണ്ടായിരുന്നു കരച്ചിൽ. പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിൻ്റെ വരി കണ്ടപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് നിന്നില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഇതാ കാണുന്നതൊക്കെ ഭക്ഷണത്തിൻ്റെയൊക്കെ ഒരു വരിയും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു നീല കളറുള്ള കണ്ണനെ കണ്ടു കേട്ടോ. ഈ കുട്ടിയുടെ ഫോട്ടോ പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു, ഫസ്റ്റ് പേജിലൊക്കെ. അപ്പോൾ ആ ഉണ്ണിനെ കണ്ടപ്പോൾ കുറേ പേരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ ഉണ്ണിക്കണ്ണനെ ഞാൻ തോളിലേറ്റേണ്ടി വന്നു, നടക്കാൻ വയ്യാന്നൊക്കെ പറഞ്ഞു, ഉറക്കം വന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞപ്പോൾ എടുത്ത് നടന്നു. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഓട്ടോറിക്ഷയിൽ മമ്മിയൂർ അമ്പലത്തിൽ പോയി കേട്ടോ. അപ്പോൾ ഗുരുവായൂർ എന്തായാലും നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ തിക്കിലും തിരക്കിലൊന്നും കുഞ്ഞു മക്കളെയായിട്ട് നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തിരക്ക് കുറവാകുമെന്ന് വിചാരിച്ചിട്ട് മമ്മിയൂർ വന്നു. പക്ഷേ അവിടെയും തിരക്കുണ്ടായിരുന്നു. ആദ്യം ടോക്കൺ കിട്ടിയില്ല, പിന്നെ പിന്നീട് ടോക്കൺ കിട്ടിയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. എന്നാലും ഗുരുവായൂർ അമ്പലത്തിലത്തെ പോലെ നല്ല കുറേ വിഭവങ്ങളൊന്നുള്ള സദ്യ ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഭക്ഷണം കഴിച്ചു അമ്പലത്തിൽ നിന്നല്ലേ. അപ്പോൾ കുഞ്ഞൻ വിശന്നിട്ട് തന്നെ പപ്പടമൊക്കെ എടുത്ത് തിന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി വയ്യാതെയായി. ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് നേരെ വീട്ടിലേക്ക് പോകുന്നു.
നമ്മൾ പകുതി എത്തിയപ്പോൾ പിന്നെ ഏട്ടൻ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നു. ഉച്ചയ്ക്ക് ആയിട്ടുണ്ട് ഞങ്ങൾ എത്തുമ്പോൾ. കാലത്ത് പോയതാണ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, തലവേദനയും വെയിൽ കൊണ്ട് വയ്യാതെയായി ഗുരുവായൂർ പോയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു ശോഭയാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്ത് വന്നു, മേക്കപ്പ് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ മുല്ലപ്പൂമാലയൊക്കെ നന്നായി വാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാരണം കളഞ്ഞു. കുഞ്ഞിനൊക്കെ അവിടെ ഡ്രസ്സൊക്കെ മാറി കളിക്കുന്നുണ്ട് അവരുടെ കൂട്ടുകാരുടെ കൂടെ. അപ്പോൾ കുറേ പേരൊക്കെ ഇതാ ഡ്രസ്സ് മാറി ഫോട്ടോ എടുക്കുന്നുണ്ട്, കുറേ പേരൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കുഞ്ഞിക്കണ്ണന്മാരും രാധമാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ കുഞ്ഞിന് കമ്മൽ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവർ കമ്മൽ വാങ്ങിച്ചു കൊടുത്തപ്പോൾ വേഗം തന്നെ ഇട്ടു. കുറേ നേരം കഴിഞ്ഞ് പിന്നെ അത് പൊട്ടി താഴെ വീണു കേട്ടോ, മറ്റേ കാന്ത കാന്തത്തിൻ്റെ ആയിരുന്നു. അപ്പോൾ ദാ ഇതൊക്കെയാണ് ശോഭയാത്രയിൽ പങ്കെടുക്കാൻ പോണ കണ്ണന്മാരും രാധമാരൊക്കെ. കുറേ കുട്ടി രാധമാരും കൃഷ്ണന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ അവിടുന്ന് പോന്നു, ട്രാവലറിൽ. പുന്നമ്പലത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഞങ്ങളുടെ അവിടെയുള്ള അമ്പലത്തിലാണ് അവസാനിക്കുന്നത് കേട്ടോ, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ. അപ്പോൾ അങ്ങനെ ദാ ഞാനാണ് ബാനർ പിടിച്ചിട്ടുണ്ടായിരുന്നത്, ആ ഫ്രണ്ടിൽ നിൽക്കുന്ന അത് ഞാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, അത് കാരണം ഇതെൻ്റെ ഫ്രണ്ട് അയച്ചു തന്നാണ് ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അപ്പോൾ കുഞ്ഞിനും കുഞ്ഞാറ്റയും പിന്നെ പാപ്പൻ്റെ മോളുടെ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പിന്നിൽ നടന്ന് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഇവിടെ എത്തി, എല്ലാവരെയും വരി വരിയായിട്ട് നിർത്തി സമ്മാനങ്ങളും വെള്ളമൊക്കെ അവിടെ കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാട്ട് വെച്ച കാരണം കൊണ്ട് ഒരു ഉണ്ണിക്കണ്ണൻ, കുഞ്ഞൊരു ഉണ്ണിക്കണ്ണൻ കളിക്കുന്നുണ്ട്. പീലിക്കുട്ടിയാണ് കേട്ടോ അത്, പീലി പീലി എന്നാണ് ഞങ്ങൾ വിളിക്കുക, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളതാണ്. അപ്പോൾ അത് ആ ഉണ്ണിക്കണ്ണന്മാർക്കൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്, നാരങ്ങ വെള്ളമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഉറിയടിക്കലൊക്കെയായി. കുഞ്ഞിനടിച്ചില്ല, കുഞ്ഞിന് പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും വലിയ താല്പര്യമില്ല, ആൾക്കാർ കൂടുന്നിടത്തൊന്നും മൂപ്പര് നിൽക്കില്ല. അപ്പോൾ കുറേ പേര് ഉറിയടിക്കുന്നുണ്ട്, കുറേ പേരൊക്കെ പൊട്ടിക്കുന്നുണ്ട്, കുറേ പേർക്ക് സ്വമേധയാ വിട്ടു കൊടുക്കുന്നുണ്ട് കുഞ്ഞു കുട്ടികൾക്കൊക്കെ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റ വന്നു കേട്ടോ. കുഞ്ഞാറ്റ കുറേ അടിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. അത് കഴിഞ്ഞ് ഞാൻ കിട്ടില്ല വെച്ചിട്ട് വീഡിയോ ഓഫ് ചെയ്തു. പക്ഷേ വീഡിയോ ഓഫ് ചെയ്ത സമയത്ത് അവളത് അടിച്ചു പൊട്ടിച്ചു. അപ്പോൾ അതെനിക്ക് കിട്ടിയില്ല ആ ഭാഗം. പിന്നെ അതാ സമ്മാനങ്ങളൊക്കെ കിട്ടി, കുറേ താമരക്കണ്ണൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ കിട്ടി. അത് കിട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി സമാപിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. Okay, bye.